സിപിഐഎമ്മിനെതിരെ ഐഎൻഎൽ. തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനുണ്ടായ കനത്ത പരാജയം സിപിഐഎം നേതൃത്വത്തിന്റെ ധാർഷ്ട്യം, അതുപോലെ തന്നെ രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ ഭരണപരാജയവും കൊണ്ടാണെന്ന് കുറ്റപ്പെടുത്തി. അതൃപ്തി അറിയിച്ച് എൽഡിഎഫിന് കത്ത് നൽകാൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായി. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ജോസഫ് ചേരുന്നുണ്ട്. ജോസഫ്, എന്തായാലും ഈ സിപിഐ അടക്കം വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുമ്പോഴാണ് ഇപ്പോൾ INL-ഉം ഈ ഒരു കാര്യത്തിൽ നിലപാട് അറിയിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. ഈ മുഖ്യമന്ത്രിയുടേതടക്കം അല്ലെങ്കിൽ മറ്റ് നേതാക്കളുടെ ഒക്കെ തന്നെ ധാർഷ്ട്യം വലിയ രീതിയിൽ തിരിച്ചടിയായി എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. എന്തൊക്കെയാണ് INL പറയുന്നത്?
ഭദ്ര, ഒന്നാം പിണറായി സർക്കാരിന്റെ മികച്ച പ്രവർത്തനങ്ങൾ കൊണ്ടാണ് വീണ്ടും അധികാരത്തിൽ എത്തിയത്. എന്നാൽ മികച്ച പ്രതിച്ഛായയുള്ള എല്ലാവരെയും മാറ്റി നിർത്തി Pinarayi Vijayan മാത്രം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്ന് സർക്കാർ രൂപീകരിച്ചത് തെറ്റാണ് എന്നാണ് ഈ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇപ്പോൾ വിമർശനം ഉയർന്നിരിക്കുന്നത്. ഘടകകക്ഷി എന്ന നിലയിൽ INL-ന് യാതൊരുവിധ പരിഗണന നൽകുന്നില്ലെന്നും യോഗം വിലയിരുത്തിയിട്ടുണ്ട്. ഏതൊക്കെയായാലും ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഒരു ഘടകകക്ഷി എന്ന നിലയ്ക്ക് ലഭിക്കേണ്ട പരിഗണനകൾ ലഭിക്കുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ ജനദ്രോഹ നടപടികൾ LDF സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇത്തരത്തിൽ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ തടഞ്ഞു വച്ചത് മൂലം ജനദ്രോഹ നടപടികൾ ഉണ്ടായി. ഇത് തിരുത്തി മുന്നോട്ട് പോകണമെന്നാണ് ഇപ്പോൾ യോഗം വിലയിരുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നവകേരള സദസ്സിനെതിരെയും വിമർശനമുണ്ടായി. സാധാരണക്കാരെ മറന്ന് പൗരപ്രമുഖരെയും വ്യവസായികളെയും വിളിച്ചിരുത്തി അത്താഴം ഉണ്ണുന്ന ഒരു പരിപാടിയായി നവകേരള സദസ്സ് മാറി എന്നാണ് യോഗം വിലയിരുത്തിയിട്ടുള്ളത്. മാത്രവുമല്ല 25% പരാതികളിൽ മാത്രമാണ് തീർപ്പുണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി LDF-നൊപ്പം ഒത്തുപോവുക സാധ്യമല്ല എന്നാണ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉയർന്ന വിമർശനം. അതൃപ്തികൾ അറിയിച്ച് LDF നേതൃത്വത്തിന് കത്ത് നൽകുവാനും ഇപ്പോൾ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഭദ്ര.